ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു 2 മാസം 2.5 മാസമായിട്ട് നമ്മളൊരു കാര്യം നിങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
സ്വാഗതം.
നമ്മൾ കഴിഞ്ഞ ദിവസം റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ജച്ച പ്രഗ്നന്റ് ആണെന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്.
എല്ലാവരും ലൈവ് വരുന്നവരെല്ലാവരും അല്ലാത്തവരും അല്ലാതെ
ലൈവ് വരുന്നവരും നമ്മളാ നേരിൽ കാണുന്നവരും നമ്മളറിയാവുന്നവരൊക്കെ കുറെ പേര് ഇരിക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത തരാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. നമ്മളടുത്ത് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നമ്മൾ ഇത്ര സ്നേഹം കാണിക്കുമ്പോൾ നമുക്കിത് പുറത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളിത് പറയണ്ടെന്ന് വിചാരിച്ചതാണ്. ഇത് പറയണ്ട, പിന്നെ പതിയെ വല്ല ഇടയ്ക്ക് വല്ലതും ലൈവിൽ വരുമ്പോ പറയാന്ന് വിചാരിച്ചാണ്. പക്ഷെ നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് നിന്ന് സ്നേഹിക്കുന്നവരെക്കാളും കൂടുതൽ നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്.
നമ്മളെ പുറത്ത് നിൽക്കുന്നവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും നമ്മളെ അന്വേഷിക്കുന്നതും നമ്മളെ റെസ്റ്റ് എടുക്കാൻ പറയുന്നതും ഫുഡ് കഴിച്ചാണ് തിരക്കുന്നതും എല്ലാം നമ്മളെ അടുത്ത് നിൽക്കുന്നവരെക്കാട്ടി കൂടുതൽ പുറത്ത് നിൽക്കുന്നവരാണ്.
അപ്പൊ അത് നിങ്ങളോട്, അതെ അതെ, അത് നിങ്ങളോടൊപ്പം ഇത് സത്യം തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അതിനെക്കുറിച്ച് ഇനിയും ചോദിക്കും. അപ്പൊ അത് എന്താണ്,
അപ്പൊ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നവരോട് എല്ലാവരോടും ഉള്ള റിപ്ലൈ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അടുത്ത് നമ്മൾ ഇങ്ങനെ കാണുമ്പോഴൊക്കെ നമ്മൾക്ക് ചോദിക്കാൻ നേരത്ത് നമ്മക്കും ചെറിയ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് പറയാൻ, നമുക്ക് നിങ്ങൾക്ക് പറയാനും ഒരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളിങ്ങനെ ചോദിക്കാൻ നേരത്ത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
എന്തായി റെസ്റ്റ് എടുക്കുന്നുണ്ട്? അതെ അതെ.
അപ്പൊ എല്ലാവർക്കും കൂടെ ചേർത്തോണ്ടുള്ള ഒരു റിപ്ലൈ ആണ്.
അപ്പൊ രാത്രിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നിങ്ങനെ ഹെയർ ഓയിലൊക്കെ പാക്ക് ചെയ്യും, അത് ചെയ്യും ഇത് ചെയ്യും. ജോലി ചെയ്യുമ്പോഴൊക്കെ ലൈവില് വരുമ്പോഴോ എല്ലാരും ചോദിക്കുന്നുണ്ട് ഈ സമയത്ത് റെസ്റ്റ് വേണ്ടതാണ്, അപ്പൊ എന്തിനാണ് ഈ സമയത്തൊക്കെ ചെയ്യുന്നത്, നിങ്ങൾ പോയി റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മളെ വഴക്ക് പറഞ്ഞ് ഓടിക്കുന്ന ലൈവിൽ നിന്ന്. അപ്പൊ എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ അത് റിവീൽ ചെയ്യുവാണ്, അതും കൂടി റിവീൽ ചെയ്യുവാണ്. പറഞ്ഞോ,
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജച്ച പ്രഗ്നന്റ് ആയിരുന്നു, അത് അബോർഷൻ ആയി പോയി.
അബോർഷൻ ആയിപ്പോയി. അപ്പൊ അതെന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് ഫസ്റ്റ് കൊണ്ട് കാണിച്ചപ്പോ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു ഫസ്റ്റ്. അപ്പം ഞാൻ ഇതിന്റെ റിപ്പോർട്ടൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മള് ചിലപ്പോ ചിലര് വിചാരിക്കും നമ്മളിത് കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് മിക്കവരും വിചാരിക്കും. നമ്മൾ അറിയാവുന്നവര് കേട്ടോ, നിങ്ങളല്ല,
മനസ്സില്ലാത്ത ആൾക്കാരുണ്ടല്ലോ.
നിങ്ങളാരും അല്ല വിചാരിക്കുന്നത്, ചിലപ്പോ അല്ലാത്തവര്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല, അല്ലാത്തവര് വിചാരിക്കും നമ്മളിത് കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്, അതാണ് ഇതാണെന്നൊക്കെ വിചാരിക്കും. അപ്പൊ
ജച്ച പ്രസവിക്കുമെന്ന് പറഞ്ഞ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 23/4/2025 ഡേറ്റ് തന്നത്.
അതെ അതെ, ഡേറ്റ് ലാസ്റ്റ് പിന്നെ ഇത് ഡെലിവറി പീരീഡ് നമ്മുടെ
പിന്നെ ഇത് ഡേറ്റ് ഇതല്ലായിരുന്നു, 24/8/2024 പ്രഗ്നന്റ് ആയതല്ലേ.
ആ പ്രഗ്നന്റ് ആയത്, അത് സ്കാൻ ചെയ്തത്
അപ്പം എന്താന്ന് സ്കാൻ ചെയ്തത് ജച്ച 3 മാസം പ്രഗ്നന്റ് ആയ, അല്ല മൂന്നല്ല 2 മാസം പ്രഗ്നന്റ് ആയിരുന്നു.
രണ്ട്
അപ്പൊ അതിന്റെ നമ്മൾ കുറച്ച് സ്കാൻ റിപ്പോർട്ടാണ് ഇത് കണ്ടേ.
അത് അല്ലല്ലല്ല, ആദ്യത്തത് നമുക്ക് സ്കാൻ ചെയ്തത് ഇതാണ് ആദ്യത്തെ സ്കാൻ.
ഇത് ആദ്യത്തെയാണോ? അല്ല, ഇതെവിടെ
ആദ്യത്തേല് ഇതൊന്നും പിക്ചർ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ജസ്റ്റ് സ്കാൻ.
ഒന്നുമില്ലായിരുന്നു. അപ്പൊ ആദ്യത്തെ സ്കാനിങ് റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതായിരുന്നു കേട്ടോ. ഇതായിരുന്നു ആദ്യത്തെ സ്കാനിങ് റിപ്പോർട്ട്. ആദ്യത്തെ ഇതിനകത്ത് പിക്ചർ ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇതിനകത്തൊരു പിക്ചർ കിടപ്പുണ്ടല്ലോ.
അതിനകത്തുണ്ട്.
അതില് രണ്ടാമത് ചെയ്തത്.
ഇത് രണ്ടാമത് ചെയ്ത റിപ്പോർട്ടായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പ്രഗ്നന്റ് ആയിട്ട് സ്കാൻ ചെയ്തപ്പം ഇത് തെളിഞ്ഞില്ലായിരുന്നു, കുഞ്ഞ് തെളിഞ്ഞില്ലായിരുന്നു.
അത് ചെറിയൊരു ഇത് ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അത് കഴിഞ്ഞ് രണ്ടാമത് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ഇത് രണ്ടാമത് എടുത്തോ?
ഇത് രണ്ടാമത്തെ കാണിച്ച് നമ്മൾ ഇനി മൂന്നാമത്തെയാണ് കാണിക്കുന്നത്.
ആ മൂന്നാമത് നമ്മള് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി 4 സ്കാൻ ചെയ്തായിരുന്നു.
മൂന്നും നാലും, മൂന്നും നാലും ഉണ്ട്. ടോട്ടല് 4 സ്കാൻ ചെയ്തു. 2 മാസത്തിൽ 4 സ്കാനാണ് നമ്മൾ ചെയ്തത്.
ആദ്യം ചെയ്തപ്പോഴും തെളിഞ്ഞിട്ടില്ലായിരുന്നു, രണ്ടാമത് ചെയ്തപ്പോഴും തെളിഞ്ഞിട്ടില്ലായിരുന്നു.
ഇത് ലാസ്റ്റത്തെയാ, ഇതല്ല ഇതല്ല ഇതല്ല, ഇതാണ് മൂന്നാമത്തെ.
മൂന്നാമത് നമ്മള് ഡോക്ടറിനെ ഒന്ന് മാറ്റി കാണിച്ചായിരുന്നു കേട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ഡോക്ടറിനെ കാണിച്ചായിരുന്നു. പേരൊന്നും നമ്മൾ എടുത്ത് പറയുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വിശ്വസിച്ച് കാണിക്കുന്ന ഒരു ഡോക്ടറുമാണ്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഒരാളെ എടുത്ത് പറഞ്ഞ് ചെറുതാക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ആദ്യം നമ്മളൊരു ഡോക്ടറിനെ കാണിച്ചിട്ട് ഈ കുഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പ്രഗ്നന്റ് ആയിട്ട് നമ്മളൊന്ന് കാണിച്ച് സ്കാൻ ചെയ്തപ്പോ തെളിഞ്ഞില്ലായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യം ചെന്നപ്പോ ഈ ഡോക്ടർ നമുക്ക് ഉറക്കാനുള്ള ഗുളിക തന്നില്ലായിരുന്നു. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഈ ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ഗുളികയുടെ പേര് ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഗുളിക ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഇതെന്ന് പറയുമ്പോ ഫോളിക് ആസിഡ് ആണ്.
ആ ഗുളിക തന്നില്ലായിരുന്നു,
അതും പിന്നെ വേറൊരെണ്ണവും. 2 ഗുളികയായിരുന്നു സാധാരണ കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് ഒരെണ്ണം തന്നുള്ളൂ, അത് ഉറക്കാനുള്ള ഗുളിക തന്നിട്ടില്ല.
ഉറക്കാനുള്ള ഗുളിക തന്നില്ല. അങ്ങനെ രണ്ടാമത്തെ നമ്മൾ സ്കാൻ ചെയ്യാൻ വേണ്ടി പോയപ്പോ ഡോക്ടർ പറഞ്ഞു പിന്നെയും തെളിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് തെളിയാനുള്ള ഒരു ഗുളിക തരാന്ന്. പക്ഷെ ഈ ഡോക്ടറിന് ആദ്യം തരാമായിരുന്നു തുറക്കാനുള്ള ഗുളിക.
അതാണ്
അപ്പൊ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡോക്ടറിൽ നിന്ന് മാറി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ഹോർമോൺ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. വെറുതെ നമ്മൾ എത്ര ടെസ്റ്റ് ചെയ്യുന്നറിയാം.
കൊറേ ടെസ്റ്റുകളുടെ ബഹളമാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ
കൊറേ ടെസ്റ്റുകൾ തന്നിട്ടുണ്ടായിരുന്നു.
സ്കാൻ ചെയ്ത്, പിന്നെ രണ്ടാമത് സ്കാൻ ചെയ്ത്, മൂന്നാമത്തെ സ്കാൻ ചെയ്തു, നാലാമത്തെ വരെ സ്കാൻ ചെയ്ത്.
എന്ത്
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം 2 തവണ നമ്മൾ ഇവിടുത്തെ ഒരു ആശുപത്രിയിൽ കാണിച്ചു. ആശുപത്രിയുടെ പേരും ഡോക്ടറുടെ പേരും ഞാൻ പറയുന്നില്ല. ആദ്യം നമ്മളൊരു ഡോക്ടറിനെ കാണിച്ച് ആദ്യത്തെ വട്ടം സ്കാൻ ചെയ്തപ്പോൾ തെളിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതേ കണക്ക് രണ്ടാമത്തെ വട്ടം സ്കാൻ ചെയ്തപ്പോഴും തെളിഞ്ഞില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഹോർമോണിന്റെ ഒരു ഇത് ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു ബ്ലഡിൽ. അത് ഒരെണ്ണം നടത്തി 24 മണിക്കൂർ കഴിയുമ്പോൾ, 24 48 മണിക്കൂർ
48 മണിക്കൂർ.
ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 48 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ടെസ്റ്റ് ചെയ്യണം, ഹോർമോണിന്റെ ചേഞ്ച് വരാൻ വേണ്ടി.
അത് മറ്റേ ബീറ്റ SCG എന്ന് പറയുന്ന ബീറ്റ SCG എന്ന് പറയുന്ന ഒരു റിസൾട്ടാണ്. അതിന്റെ റിസൾട്ടാണ് ഇത് രണ്ടും.
അപ്പൊ ആ ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 500 രൂപ വരുന്നുണ്ട്. അങ്ങനെ 2 ടെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ പോയപ്പോഴും ഡോക്ടർ പറഞ്ഞത് ഇനി ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ സ്കാൻ ചെയ്യാം, അതിന്റെ ഇത് കാണിക്കുന്നില്ല എന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആലപ്പുഴയിലുള്ള ഒരു സ്പെഷ്യൽ ഡോക്ടറുണ്ട്, ലളിതാംബിക എന്ന് പറയുന്ന ആ ഡോക്ടറിന്റെ അടുക്ക നമ്മൾ പോയപ്പോഴാണ് പറഞ്ഞത് ഇത് അവിടെ സ്കാൻ ചെയ്തപ്പം കുഞ്ഞിനെ തെളിഞ്ഞ്, പക്ഷെ ശരിക്ക് പൊടിയായിരുന്നു,
തെളിഞ്ഞ സംഭവം അവിടെ ഉണ്ട്, പക്ഷെ അത് കറക്റ്റ് ആയിട്ട് ഇതാവുന്നില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞത് പിന്നെ നമുക്ക് നോക്കാം, നമ്മൾ ഉറപ്പ് പറയുന്നില്ല. അപ്പോഴാണ് നമ്മളുടെ അടുത്ത് പറയുന്നത്, പുള്ളിക്കാര് പറയുന്നത് കുഞ്ഞിന് വളർച്ചയില്ല എന്നുള്ളൊരു കാര്യം.
കുഞ്ഞിന് വളർച്ചയില്ല. അപ്പം നിങ്ങൾ ആദ്യമേ ഈ എന്തുവരുന്ന ഗുളികയുടെ ഒരു
മറ്റേ ഫോളിക് ആസിഡ് ഒക്കെ,
ഫോളിക് ആസിഡ് ഒന്നും എന്താ കഴിക്കാണ്ടിരുന്നത്, അതൊക്കെ ഏത് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചത്.
പിന്നെ വേറെ ഏതോ പറഞ്ഞു, അതൊന്നും
ആ ഡോക്ടർ ഇതൊക്കെ തരണ്ടയാണല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഈ സ്കാനിങ്, പിന്നെ ഈ ബ്ലഡ് ടെസ്റ്റ്, അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
അതൊന്നും
അപ്പൊ വേറൊരു കാര്യം എടുത്തു പറയാണ്, ഈ ഡോക്ടർമാരുടെയൊക്കെ എല്ലാവരോടും അല്ല, ഈ ബിസിനസിന്റെ ഇടയ്ക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിലെ സന്തോഷം പോകും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു കാര്യം, ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇതായിപ്പോയി. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ്
ഇപ്പൊ ഡോക്ടറുടെ തെറ്റൊന്നും നമ്മൾ പറയുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പിന്നെ അത് അങ്ങനെ തുടക്കത്തെ മുതൽ അങ്ങനെ ഓരോ നമ്മള് കെയർ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പം സെറ്റായേനെ.
നമുക്ക് ആദ്യമേ തന്നെ ആ ഗുളികയൊക്കെ സെറ്റ് ആകാനുള്ള ഗുളിക, പിടിക്കാനുള്ള ഗുളികയൊക്കെ തന്നിരുന്നെങ്കിൽ ചിലപ്പം അത് ഇതാണ്.
ഇത് തന്നിരുന്നെങ്കിൽ ശരി.
നമ്മൾ രണ്ടാമത് പോയപ്പോ ഡോക്ടർ പറഞ്ഞു ആദ്യമേ ഈ ഗുളികയൊക്കെ കഴിച്ചിരുന്നെങ്കിൽ ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡോക്ടർ നമുക്ക് ഒരു ഉറപ്പ് വന്നത് ഒരു ഇതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അതിനെ സെറ്റാക്കി തന്നേനെന്നാണ് നമ്മൾ പറഞ്ഞത്.
ആ എന്നുവെച്ചാൽ 2 മാസമായി, 2 മാസത്തെ വളർച്ച കൊച്ചിനില്ല.
ആ ഡോക്ടർ പറഞ്ഞത്
2 മാസമായിട്ടും അതിന്റെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് ഡോക്ടർ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ പോട്ടെ. നമുക്ക് ഇപ്പം വളർച്ചയില്ലാത്ത ഒരു കുട്ടിയെ അത് വളർന്നു വന്ന് കുറച്ചുകൂടെ ആയി കഴിയുമ്പോഴാണ് നമുക്ക് ഇത് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയമായി കൊച്ചു ജനിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് ജീവിതകാലം മുഴുവൻ
ജീവിതകാലം മുഴുവൻ ഒരു ഇതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നല്ലതാണെങ്കിൽ കിട്ടട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ നമ്മൾ ഓണം ഉണ്ടായിരുന്നല്ലോ, നബിദിനം ഓണം കഴിഞ്ഞിട്ടല്ലായിരുന്നു നബിദിനം, ആ ഓണം കഴിഞ്ഞ് നബിദിനത്തിന്റെ തലേന്നായിരുന്നു നമുക്ക് അടുത്ത സ്കാൻ ഡോക്ടർ പറഞ്ഞത്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ അത് പോകുമെന്ന് പറഞ്ഞ്, ഒന്നില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്കാനിങ് റിപ്പോർട്ടിൽ നമുക്ക് നോക്കാം, കൊച്ചിന് വളർച്ച ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ തന്നെ.
എന്തെങ്കിലും ചെയ്ത് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
ആ ഓണത്തിന്റെ അന്ന് ആ കൊച്ച് പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷയമായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജച്ചാക്കിയുടെ ഭയങ്കര വയറുവേദനയൊക്കെ ആയിട്ട് ഭയങ്കര വിഷയമായിട്ട് അത് പോയി.
ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. കാര്യം 2 മാസമായതാണ്.
അപ്പൊ 2 മാസമായി നമ്മൾ ഡോക്ടറിനെ വിളിക്കുകയും ചെയ്തായിരുന്നു. ഡോക്ടറിനെ വിളിച്ചപ്പോ ഡോക്ടർ പറഞ്ഞെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് വാ, വേദനയുടെ കുത്തിവെപ്പൊക്കെ എടുക്കാന്ന് പറഞ്ഞു. ജച്ചാക്കി ഇവിടെ നനങ്ങാൻ പോലും വയ്യാണ്ട് ഇങ്ങനെ മരണത്തോട് മല്ലടിക്കാന്നൊക്കെ പറയത്തില്ല, ആ ഒരു സിറ്റുവേഷൻ
സത്യം പ്രസവ വേദന പോലെ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും.
ഭയങ്കര വിഷയമായിരുന്നു.
2 മാസമായിട്ടുള്ള
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും മാത്രമേ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുള്ളൂ. ഇതിപ്പോ കാണുന്ന ആരാണെങ്കിലും പറയുവാണ്, നമ്മൾ രണ്ടുപേരും മാത്രമേ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ, അറിയത്തുള്ളൂ. നമ്മൾ തന്നെയാണ് എല്ലാം അനുഭവിക്കുന്നതും. സന്തോഷം വന്നാലും സങ്കടങ്ങൾ വന്നാലും, ചിലപ്പോ സന്തോഷം വന്നാൽ ഒത്തിരി പേര് കാണും, സങ്കടം വന്നാൽ നേരത്തെ ആരും കാണത്തില്ല. ഈ പറയത്തില്ലേ, കാശുണ്ടെങ്കിൽ രക്തവും കാണും ബന്ധവും കാണും, കാശില്ലെങ്കിൽ രക്തവും കാണത്തില്ല ബന്ധവും കാണത്തില്ല. അതാണ് സത്യം പറഞ്ഞാലുള്ള അവസ്ഥ. അത് സത്യമാണ്, കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ് കേട്ടോ. നമ്മളത് മനസ്സിലാക്കണം.
ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഈ ഒരു വീട്ടിൽ കിടന്ന് അനുഭവിച്ചത് ആ ഒരു ദിവസം ഭയങ്കര.
നമുക്കെല്ലാം ഇവിടെ ഉണ്ട്, സത്യം ഇവിടെ ഉണ്ട്. അതിപ്പോ നല്ല രീതിയിൽ വന്നാലും ചീത്ത രീതിയിൽ നിന്നാലും എല്ലാം ഇവിടെ കാണും. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മോശം സമയത്ത് ആരാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്, നല്ല സമയത്ത് അവരെ തന്നെ നമ്മൾ ചേർത്ത് പിടിക്കുകയുള്ളൂ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൂടെ വരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ കാശ് കണ്ടിട്ട് നമ്മൾ നന്നായി കണ്ടിട്ടായിരിക്കും. അല്ലാണ്ട് നമ്മളെ മോശം സമയത്ത് ആരെങ്കിലും നമ്മളത് ഇങ്ങനെ ചേർത്ത് പിടിക്കുക, ആരും പിടിക്കത്തില്ല. അല്ലേ, 1-2 ദിവസം ചിലപ്പോ നല്ല രീതിയിൽ നിൽക്കും, പിന്നെ ആരും നമ്മളോടെ കാണത്തില്ല. പിന്നെ അവർക്ക് കൂടെ ഇന്ന് ഞാൻ മടുപ്പായിരിക്കും, വല്ല അങ്ങനെയൊക്കെ വിചാരിച്ചാണ്. നമ്മളിപ്പോ അതിനകത്തോട്ടല്ല ചാപ്റ്റർ വന്നത്. പറഞ്ഞതിന്റെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞ ഒത്തിരി അനുഭവിച്ച കാര്യങ്ങൾ പറയുക.
പറയുക.
അപ്പൊ നമ്മളിപ്പോ പറയാൻ വേണ്ടി വന്ന ഒരു കുറച്ച് ഗർഭിണികളായിട്ടുള്ളവർക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ അതെ.
ഈ ഗുളികയുടെ കാര്യം എന്ന് പറഞ്ഞു കൊടുത്തേ.
അപ്പൊ നിങ്ങൾ എന്തായാലും ഡോക്ടർ ഈ ഉറക്കാനുള്ള ഗുളിക തരുമ്പോ തന്നില്ലെങ്കിൽ അത് ചോദിക്കണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു ഇതിങ്ങനെ എന്റെ മൈൻഡിൽ നമുക്ക് തരത്തില്ലായിരിക്കും എന്നായിരുന്നു. പക്ഷെ അങ്ങനെ ഞാൻ അറിഞ്ഞത് എല്ലാവർക്കും അങ്ങനെ ഫസ്റ്റ് കൊടുക്കും എന്നാണ്. എല്ലാവർക്കും കൊടുക്കും
ഇപ്പൊ പ്രഗ്നന്റ് ആകാൻ തയ്യാറാകുന്നവര് ഒരു ഫോളിക് ആസിഡ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണമെന്നാ പറയുന്നത്.
ഫോളിക് ആസിഡ്. അതെ,
എന്താണെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള കൊച്ചുങ്ങളെ കിട്ടാനും വളർച്ചയുള്ള കൊച്ചുങ്ങളെ കിട്ടാനും ഈ ഫോളിക് ആസിഡ് കഴിക്കുന്നത് വളരെ ഗർഭം ഒരു പ്ലാൻ ചെയ്യുന്ന സമയത്ത്, ഇത് പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് ഈ ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഗുളിക നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുഴപ്പമില്ലാണ്ട് അത് കഴിക്കണമെന്നാ പറയുന്നത്.
നല്ല അത് ഉണ്ടാവുന്നതിന് മുമ്പ് ഒരുപാട് സഹായിക്കും കുഞ്ഞിന് ഒരു കുഴപ്പവും വരാതെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു
ഈ കൊച്ചു സെറ്റായി ഇതായിട്ട് വരുന്നത്. അപ്പൊ നമ്മളൊക്കെ ഡോക്ടർ പറഞ്ഞത് ഇപ്പൊ ഇതേപോലെ അബോർഷൻ ആയപ്പോ എപ്പോഴും കൊച്ചു ഡോക്ടർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഫോളിക് ആസിഡ് നിങ്ങൾ ഇപ്പൊ കണ്ടിന്യൂ ചെയ്ത ഗർഭത്തിന്റെ പ്ലാനിങ് ഉണ്ടെങ്കിൽ അടുത്ത പ്രഗ്നൻസിയുടെ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ആ ഫോളിക് ആസിഡ് കഴിച്ചോ, കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചോ, അതുവരെ കഴിക്കണം.
കഴിച്ചോളാൻ പറഞ്ഞു.
അത് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കഴിക്കണ്ട. ഇനി ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തോ, നമ്മളൊരു പ്രഗ്നന്റ് ആകുമ്പോ തന്നെ ഒരു 2-3 മാസം മുന്നേ നമ്മളിത് കഴിക്കണം. അതായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കണമെന്നാണ്.
അതെ അതെ,
കൊച്ചിന് നല്ല ക്വാളിറ്റി ഉണ്ടാകാൻ നമുക്ക് കിട്ടിയ ഒരു അറിവ് നിങ്ങൾക്ക് പകർന്നു തരിക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞവരൊക്കെ കൊച്ചിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഗുളിക മേടിച്ച് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും.
ട്രൈ ചെയ്യുവാണെങ്കിൽ
ഇതായി കഴിഞ്ഞിട്ടും കഴിക്കണം.
അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു മനസ്സിനൊരു ഇതാണ്. ഇപ്പൊ നിങ്ങൾക്ക് നമ്മൾ പറയുമ്പോഴത്തേക്കും ചിലപ്പോ എല്ലാവരും ഓർക്കും ഇത് കഴിക്കണം, പക്ഷെ അത് ഞങ്ങളോട് പറഞ്ഞു തന്ന ഒരു ഇതാണ്.
അല്ല, നമുക്കൊരു അനുഭവം കിട്ടിയപ്പോ അത് നിങ്ങളിലൂടെ പങ്കുവെക്കുക. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം കാര്യം നമ്മളെ യൂട്യൂബിനകത്ത് ഇതിനെക്കുറിച്ച് ഇടുന്നതാണ്.
അറിയുക. അതെ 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 അതെ.
എല്ലാം നമ്മളെ എന്ത് സങ്കടം വന്നാലും വിഷമം വന്നാലും സന്തോഷം വന്നാലും എല്ലാം നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്.
ഞാൻ എല്ലാം ഇടും.
അപ്പൊ നമ്മൾ എന്തായാലും ഈ കാര്യങ്ങൾ പറയണമല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളുടെ കാര്യം ഇത് ചോദിക്കാൻ നിൽക്കണ്ട.
അതെ
ആ ഒരു നമ്മളെടുക്ക ഇതിപ്പോ എല്ലാരും പറയാറുണ്ട്, കാണുമ്പോ ഫുഡ് കഴിച്ചാ റെസ്റ്റ് എടുക്കുക, നിങ്ങൾ എങ്ങോട്ടും പോകല്ലേ, നിങ്ങൾ പോയി കിടന്നുറങ്ങി, ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയാണ്.
അതെ
ആ ഒരു പ്രഗ്നൻസി അത് പോയി, അബോർഷനായി പോയി. നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് വലിയ സന്തോഷങ്ങളൊന്നും കിട്ടുന്നില്ല.
അതെ
നമ്മൾ അന്ന് പറഞ്ഞ യൂട്യൂബിൽ ഫോളോവേഴ്സ് കിട്ടിയപ്പോ സങ്കടം, പിന്നെ നമുക്ക് തന്ന പിറ്റേ ദിവസം തന്നെ രാവിലെ രാത്രി സന്തോഷം നിന്ന് രാവിലെ ആ സന്തോഷം പോയി.
പോയി. പിന്നെ ഷോപ്പ്
അതേ കണക്ക് തന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോ ഷോപ്പ് മറിഞ്ഞു വീണ്. അത് വളരെ വിഷയത്തിൽ നിൽക്കുമ്പോഴാണ് ഈ പ്രഗ്നൻസിയുടെ നല്ലൊരു സന്തോഷ വാർത്ത.
ഈ ഒരു പ്രഗ്നൻസി അന്നേരം നമ്മൾ ഒരുപാട് സന്തോഷം.
അപ്പൊ നമ്മളെ യൂട്യൂബ് ഫാമിലിക്കകത്ത് ഒത്തിരി പേരുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വിഷമം വന്നെങ്കിൽ അതിനേലും വലിയ സന്തോഷം നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെല്ലാം മറന്നു.
സത്യമാ.
ചിലപ്പോ ഇതിനു വേണ്ടിയായിരിക്കും നമുക്ക് ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഉണ്ടായെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ എല്ലാം കഴിഞ്ഞിട്ട് അതിനേലും വലിയ സങ്കടം നമുക്ക് വീണ്ടും വന്നു. ആ കൊച്ചു അബോർഷനായി പോയി. കൊച്ചിനെ തന്ന്, പക്ഷെ നല്ലൊരു കൊച്ചിനെ തന്നിരുന്നെങ്കിൽ നമുക്ക് വളരെ സന്തോഷം.
അതെ
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തരരുതായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇത്ര ആഗ്രഹിച്ചിട്ട് ആ കൊച്ച് നമ്മളിൽ നിന്നും പോകുമ്പോ ഒരു വിഷമമുണ്ടല്ലോ.
അതെ,
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആ സന്തോഷമാവേണ്ടവർക്ക് അടിച്ചു പൊളിക്കും.
സന്തോഷം ആവുന്നവർക്ക് ചിലപ്പോ സന്തോഷമാവും.
നിങ്ങൾ ഈ നമ്മളെ ഈ വിഷമം കണ്ടിട്ട് നിങ്ങൾ സന്തോഷിക്കണം, എൻജോയ് ചെയ്യണം.
അല്ല, അതല്ല, വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മളെ കൊണ്ട് അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടിക്കോട്ടെ.
നമ്മളെ കൊണ്ട് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് സന്തോഷം കിട്ടിക്കോട്ടെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരു കാര്യം പറയുകയാണ്, ഈ അബോർഷന്റെ ഒരു സിറ്റുവേഷൻ ആർക്കും വരാണ്ടിരിക്കട്ടെ. പിന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വീട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ബലം പിടിച്ചൊന്നും നിൽക്കരുത്. ഭയങ്കര വിഷയമാണ്. മാക്സിമം ഡോക്ടറിനെ പോയി കണ്ട് വേദനയുടെ ഗുളികയൊക്കെ കഴിക്കണം.
കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്കറിയത്തില്ലായിരുന്നു ഇത് വലിയ പ്രശ്നമാണെന്നുള്ളത്. ഈ പിന്നെ എന്റെ
പ്രശ്നമാണെന്നുള്ള അറിയാണ്ട് വെച്ച് ഇവിടെ കിടന്ന് ഇങ്ങനെ പാമ്പൊക്കെ എഴുതിയത്തില്ല, അതേപോലെയൊക്കെ ഇവിടെ കിടന്ന് എഴുതിയിട്ട് മൊത്തം വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷയമായിരുന്നു.
ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. കാര്യം 2 മാസമായിട്ടുള്ള കൊച്ചാണ് ആ പോകുന്നത്.
നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത്
അപ്പൊ ആ ഒരു ഞാൻ ഹോസ്പിറ്റലിൽ പോലും പോകുന്നില്ല, ബ്ലീഡിങ് ആയി. ഞാൻ ഇതിനകത്ത് കിടക്കുന്നത്, എനിക്ക് ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്.
ഭയങ്കര മൊത്തം വിഷയം.
അന്നത്തെ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ആ സമയത്ത് ഡോക്ടറിനെ ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് വരാൻ പറഞ്ഞ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജച്ചാക്ക് പേടി ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോകാൻ. ഞാൻ മാക്സിമം വിളിച്ചു വന്നപ്പോ ജച്ചാക്ക് അതിനെ കുറിച്ചുള്ള സീരിയസ്നെസ് അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ലടാ പോകുമെന്ന് പറഞ്ഞ് വേദന ഇങ്ങനെ കടിച്ചു പിടിച്ചു, മരണം വരെ സംഭവിച്ചേക്കാന്നുള്ളൊരു സിറ്റുവേഷനാണ്.
സത്യം അത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്.
പിന്നെ അത് മനസ്സിലായത് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടറിന്റെ അടുക്കെ പോയപ്പോ ഡോക്ടർ പറഞ്ഞു എങ്ങനെ ഈ വേദന സഹിച്ചു നിന്ന്.
കുറെ ഫ്രണ്ട്സ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അല്ല, ഒരു പ്രസവമാണ്, അത് പോയി.
ഒരു പ്രസവമാണെന്നാ പറയുന്നത്,
ഡോക്ടർ പറഞ്ഞത് പോയത് നന്നായി, അല്ലാണ്ട് വേറെ എന്തെങ്കിലും കളയുന്നൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഒരു D&C ചെയ്യ്, അത് വളരെ ഒരു ഓപ്പറേഷൻ കണക്കാണ്.
D&C ചെയ്യുക.
ഡോക്ടർ പറഞ്ഞത് അത് തനിയെ പോയത് നന്നായി, ഇതുവല്ല D&C ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ഓൾറെഡി പേടിയാണ്. അപ്പൊ ഇങ്ങനെ ഇതും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം വിഷയം. അപ്പൊ ഡോക്ടർ പറഞ്ഞത് പോയത് നന്നായി, എടുത്ത് കളയേണ്ടത് വന്നില്ല, നിങ്ങളെന്തോ ഭാഗ്യമാണ്.
നിങ്ങളുടെ എന്തോ ഒരു ഭാഗ്യം, അതെടുത്ത് പറഞ്ഞേട്ടാ, നിങ്ങളുടെ എന്തോ ഒരു ഭാഗ്യമാണ്.
പിന്നെ എടുത്തു ചോദിച്ചു എങ്ങനെ ഈ വേദന സഹിച്ച് താൻ കിടന്നു എന്ന് ചോദിച്ചായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും വേദന സഹിച്ച് നിൽക്കത്തില്ല. നമ്മൾ രണ്ടുപേരും ഇത് ഈ വീടിനകത്ത് കിടന്ന് അനുഭവിച്ചൊരു കാര്യമാണ്. അപ്പൊ നമ്മള് എല്ലാവരുടെയും ഇത് പറയാൻ വന്നതിന്റെ കാര്യം നമ്മുടെ ഇനി ഇതിനെ കുറിച്ച് ചോദിക്കരുത്, അതുകൊണ്ടാ.
അതെ,
അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മള് പുറത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങി ഈ ഒരു സിറ്റുവേഷനിൽ റെസ്റ്റ് എടുക്കേണ്ട വളരെ സമയമാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഇടയ്ക്കാണ് ഒരു എണ്ണയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്.
നമ്മുടെ സിറ്റുവേഷൻ, അതെ, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക്
നമ്മളെ ഷോപ്പൊക്കെ പൊളിഞ്ഞു വീണ് നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കുറെ പേർക്ക് അറിയാം.
എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
സന്തോഷമുള്ളവർ ഇപ്പോഴും അടിച്ചു പൊളിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഒത്തിരി പേര് സന്തോഷിക്കുന്നവരാണ് കേട്ടോ. ഓ നന്നായി ആ കൊച്ചു പോയ നല്ല കാര്യം. ഷോപ്പ് വീണെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചവരൊക്കെ ഉണ്ട്, തുള്ളിച്ചാടിയവരൊക്കെ കാണും, മനസ്സിലായോ? അപ്പൊ നമ്മൾ അതുകൊണ്ട് ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ പ്രഗ്നൻസിയുടെ കാര്യങ്ങളായിട്ട് നമ്മൾ ആദ്യമേ തുടക്കത്തിലേക്ക് കുറെ വീഡിയോ ഇട്ട് പിന്നെ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടില്ല, പിന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല. പക്ഷെ നമ്മള് ആദ്യം പറഞ്ഞവർ ഇപ്പോഴും നമ്മളെ ചേർത്ത് പിടിച്ച് കൂടപ്പറപ്പിനെ കണക്ക് ചേർത്ത് പിടിച്ച ആൾക്കാരുണ്ട്.
പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് എന്തായി എന്താ,
അവർ നമ്മളൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ റെസ്റ്റ് എടുക്ക്, നിങ്ങൾ പോയി ഫുഡ് അടിക്ക്.
അത്
നമ്മൾ ലൈവ് വന്നപ്പോ നമുക്ക് പോയി ഫുഡ് അടിക്കെന്നും പറഞ്ഞ് ആക്കി തന്നിട്ടുണ്ട്.
കാശിട്ട് തന്നവരുണ്ട്.
നമ്മൾ നൈറ്റ് കട തുറക്കുമായിരുന്നു. നമ്മളെ സിറ്റുവേഷൻ കൊണ്ട് നമ്മൾ ഈ രാത്രി 1 മണിക്കും 2 മണിക്കൊക്കെ പോയി ഷോപ്പ് തുറന്ന് ലൈവ് ഇടുന്നത് വരെ ലൈവിലുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഷോപ്പ് കുറച്ചു ദിവസമായിട്ട് അടച്ചിട്ടേക്കുമായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ കാരണം. വെയിലാണെങ്കിൽ തന്നെ രാത്രി ഇടക്കൊക്കെ മഴ പെയ്യുന്നോണ്ട് വിഷയമാണ്. അതുകൊണ്ടാണ് നമ്മളെ എണ്ണയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത. എല്ലാരും പറഞ്ഞു നമ്മൾ റോസ്മേരിയുടെ ചെയ്തായിരുന്നു ലൈവ് വന്നിട്ട് ഭയങ്കര നമുക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ ഇടക്കാണ് നമ്മൾ മുമ്പ് എണ്ണ ചെയ്ത് കൊടുക്കുന്ന ടീംസ് ഉണ്ടായിരുന്നു. അവര് ലൈവ് വന്നിട്ട് പറഞ്ഞു നിങ്ങൾ എണ്ണ ചെയ്, എന്താന്ന്
അതൊന്ന് പബ്ലിക്കായിട്ട് ചെയ്യുന്ന
പബ്ലിക്കായിട്ട് ചെയ്യും. മുമ്പ് നമ്മൾ കുറച്ചു പേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പൊ ഇപ്പൊ പബ്ലിക്കായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ എണ്ണയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ പ്രഗ്നന്റ് ആയി റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് ഓടിച്ചാടി കഷ്ടപ്പെട്ട് ഞാൻ വേറെ ആരുമായിട്ട് തന്നെ നമ്മൾ രണ്ടും കൂടെ എല്ലായിടത്തും പോകണം.
ഒരുപാട്
അതുകൊണ്ട് ജച്ചാർ ആ സിറ്റുവേഷനിലും ജച്ച എന്റെ കൂടെ വന്ന് കാണുന്നവരൊക്കെ പറയുന്നത് പ്രഗ്നന്റിലെ പോയി റെസ്റ്റ് എടുക്ക് പോയി. അപ്പൊ നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് പച്ചമരുന്ന് മേടിക്കാൻ ഒരു കടയിൽ പോയപ്പം കടയിൽ വെച്ച് ചോദിച്ചായിരുന്നു ഇതേപോലെ പ്രഗ്നന്റ് ആയിട്ട് പോയി എന്തെങ്കിലും നമ്മൾ ഇതാവണോന്ന് ചോദിച്ചപ്പോ ആ കടയിലൊരു ചേച്ചി അമ്മയാണ്, അമ്മച്ചിയാണ്, നീ പ്രഗ്നന്റ് ആർക്കാണെന്ന് ചോദിച്ചു.
വീട്ടിൽ പോയി കിടക്കാൻ
ഇങ്ങനെ അബോർഷൻ ആയിക്കഴിഞ്ഞാൽ എന്താ? അപ്പൊ ആ ചേച്ചി ചോദിച്ചു ആർക്കാ? അപ്പൊ ഇവള് പറഞ്ഞു എനിക്കാണെന്ന് പറഞ്ഞു. അപ്പൊ പറയാണ് പ്രഗ്നന്റ് ആയിട്ട് അബോർഷനായിട്ട് 3 ദിവസമായിട്ടുള്ളൂ, അബോർഷനായിട്ടാണ് നീ കറങ്ങി നടക്കുന്നത്, ഒരു പ്രസവം തന്നെയാണ് വേണ്ടത്, നീ പോയി കിടക്ക്, ഇതേപോലെ റെസ്റ്റ് എടുക്കുന്ന പറഞ്ഞു.
അബോർഷൻ ആയിട്ട് അങ്ങനെ 3 ദിവസം കണ്ടേ ഉള്ളൂ.
നമ്മൾ ആ സിറ്റുവേഷനിലും എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പച്ചമരുന്നുകളൊക്കെ പറിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു.
അതെ,
എന്നിട്ട് നമ്മൾ എണ്ണയൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ പോണ്. അപ്പൊ എല്ലാവർക്കും പറഞ്ഞാണ് നമ്മൾ ഈ ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ പറയാം, നമ്മൾ ഉറക്കമൊഴിച്ചിരുന്നിട്ടൊക്കെ ഉണ്ടാക്കിയാണ് ഈ എണ്ണ.
അപ്പൊ
അപ്പൊ നമ്മൾ ഓരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം ഇങ്ങനെ പുറകിൽ. നമുക്ക് ഈ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന് വലിയ സന്തോഷം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
കിട്ടും. പിന്നെ വേറൊരു കാര്യം, അത് പോയത് ഒരു കണക്കിന് നന്നായി എന്ന് പറയും നമ്മൾ വിചാരിക്കുക.
ഡോക്ടർ എടുത്ത് നമ്മളിത് പറയുന്നുണ്ട്.
കാര്യം
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവി നിങ്ങൾക്ക് ലൈഫ് ലോങ് ചിലപ്പം പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നേക്കാം.
നമുക്ക് ഒരുപാട് ഏജ് ഒന്നും ഇല്ല, നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ ലൈഫ്. അപ്പം എന്തായാലും ഇനിയും ടൈം ഉണ്ടല്ലോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ഒരു പ്ലാൻ ചെയ്യാതെ ഉണ്ടായ ഒരു പ്രഗ്നൻസി ആയിരുന്നു ഇത്. ഒരിക്കലും പ്ലാൻ ചെയ്യാതെ ഉണ്ടായ ഒരു പ്രഗ്നൻസി,
ആ സിറ്റുവേഷനിൽ നമുക്ക് പ്ലാനൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, വൈകിട്ടൊക്കെ പോകത്തില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ ഉണ്ടായ പ്രഗ്നൻസിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചിലപ്പോ പ്ലാൻ
നമ്മളൊക്കെ ഡോക്ടറെ എടുത്ത് പറഞ്ഞാൽ നിങ്ങളത് ഇല്ലല്ലേ, നിങ്ങൾക്ക് ഇനിയും സമയം ഇഷ്ടം പോലെ കിടക്കുമല്ലേ, നിങ്ങൾ പ്ലാൻ ചെയ്ത് വെയിറ്റ് ചെയ്ത് നല്ല ഹെൽത്തി ഒക്കെ ആയിട്ട് ഇരുന്നിട്ട് അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്ത് സെറ്റ് ആക്കിയാൽ മതി. അപ്പൊ ഈ പോളിക് ആസിഡ് എന്ന് പറയുന്ന ഗുളികയൊക്കെ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞ് നമ്മൾ ആ ഗുളികയൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു.
നെക്സ്റ്റ് അപ്ഡേഷൻ നമ്മൾ ആക്കിയിട്ട് നിങ്ങളൊക്കെ പറഞ്ഞു തരും. എന്തായാലും എല്ലാം നമ്മൾ വന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെയൊക്കെ അന്ന് തൊട്ട് നിന്ന് സപ്പോർട്ട് നമുക്ക് ഇനിയും മുന്നോട്ട് നിങ്ങളെ വേണം.
ഇനി അതെ അതെ
നിങ്ങളെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ നമുക്ക്.
ഇനി എന്തായാലും ഞങ്ങൾ ഇതിന്റെ റിവീൽ ചെയ്യുന്നത് ഞങ്ങൾ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞിട്ടായിരിക്കും.
ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ് വീഡിയോസ് ഒക്കെ നമ്മൾ എടുത്തു വെക്കും, പക്ഷെ അപ്ലോഡ് ചെയ്യത്തില്ല.
പക്ഷെ വീഡിയോസ് ഒക്കെ എടുത്തു വെക്കും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ നമ്മൾ അത്രക്ക് സന്തോഷമായിട്ട് നമ്മൾ ഇത് എന്താണ് സ്കാൻ പോലും ചെയ്യാനാണ് നമ്മൾ റിവീൽ ചെയ്ത് എല്ലാവർക്കും
അന്ന് തന്നെ ഞാൻ അറിയാണ്ട് പോയി സർപ്രൈസ് ആയിട്ട് ചെയ്യിപ്പിച്ചതാണ് ആ ഒരു വീഡിയോ.
എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഇട്ടായിരുന്നു. അപ്പൊ അടുത്തേന്ന് പറയുന്നിടത്ത് ഇങ്ങനെയുള്ള ഒരു പടച്ചോൻ നമുക്ക് അതിനുള്ള അനുഗ്രഹം തരട്ടെ, ഇനി നല്ലൊരു കൊച്ചിനെ തരട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തണം, നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരോടും നമ്മൾ പറയാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി വിഷമഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നമ്മൾ അടുത്തറിയാവുന്നവർക്ക് അറിയത്തില്ലെങ്കിലും പക്ഷെ പുറത്തുള്ളവർക്കൊക്കെ അറിയാം. നമ്മൾ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ഈ രാത്രി 1 മണി തൊട്ട് 5 മണി വരെയൊക്കെ നമ്മൾ ലൈവിലും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ട് നമ്മളെ കൂടപ്പിറപ്പിങ്ങളെക്കാട്ടി കൂടുതൽ നമ്മളെ കൂട്ടിച്ചേർത്ത് പിടിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരോടാ പറയുന്നത്, നമുക്ക് അന്ന് തന്ന സപ്പോർട്ടും നമുക്ക് ഇനിയും വേണം. ഇന്നലെ തന്നെ ലൈവിൽ വന്നിട്ട് ആരാ എന്താ പ്രശ്നം ഉണ്ടാക്കിയതിന് പൂരത്തെ പറഞ്ഞു വിട്ടാ നമ്മളെ കുറെ അനിയന്മാരുണ്ട്, ചേട്ടന്മാരുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പൊ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത് ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനി കാണുമ്പോഴും ഇനി മെസ്സേജ് അയച്ച് ഇതിനെ കുറിച്ച് ചോദിക്കരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചുമ്മാ നമ്മളാ കാര്യം കഴിഞ്ഞ് ആ ചാപ്റ്റർ കഴിഞ്ഞ് നമ്മളിനി പുതിയ അധ്യായത്തിലോട്ട് കടന്ന് നമ്മൾ ഇനിയും അത് ആലോചിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് വേറൊരു വിഷമഘട്ടത്തിലോട്ടൊക്കെ പോകും.
അത് തന്നെ, നമ്മൾ ആ കാര്യം വിട്ട് നമ്മൾ ആ ഒരു ചാപ്റ്റർ മറന്ന്. അതെ അതെ
വിഷമമൊന്നും ഇല്ല, എന്നാലും നമുക്ക് വിഷമമൊന്നുമില്ല, ചെറിയൊരു സങ്കടം എന്നൊക്കെ പറയത്തില്ല. അതേപോലെ ചിലവരുടെ ശരിയാവും, നമ്മുടെ ശരിയായില്ല, ഇനി അടുത്തേന് നമുക്ക് പിടിക്കാം.
അതെ തന്നെ, നമുക്ക് ഇനിയും ടൈം ഉണ്ടല്ലോ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വളർച്ചയില്ല ആ കൊച്ചിന്റെ ആ സമയം നമ്മള് പ്ലാൻ ചെയ്ത് സമയിച്ച് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രാഹുൽ അങ്ങ് നീങ്ങിപ്പോയി. അതുകൊണ്ട് കൊച്ചിന് ചെറിയൊരു വളർച്ചക്കുറവുണ്ടായിരുന്നു. അപ്പൊ അടുത്തതിന് നമ്മള് പൂർവാധികം ശക്തിയോടെ എല്ലാം വളർച്ചയെല്ലാം സെറ്റാക്കി കിട്ടുമ്പോഴായിരിക്കും.
അത് തന്നെ. നമ്മൾ പിന്നെ വേറൊരു കാര്യം, എല്ലാവരും പ്രഗ്നൻസി ഈ അബോർഷൻ ആയവരോട് എടുത്തു പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ ഫസ്റ്റ് അബോർഷൻ ആയി കഴിഞ്ഞാൽ എന്തായാലും ഉടനെ ഒന്നും കൊച്ചിന് വേണ്ടി ട്രൈ ചെയ്യരുത്. ഞങ്ങളോട് എടുത്തു പറഞ്ഞ കാര്യം എന്താ, ഉടനെ ഒന്നും പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പിന്നെ കൊച്ച് അബോർട്ടായി പോയതിന് ശേഷം ഒരു 1 വീക്ക് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും സ്കാൻ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും കുഞ്ഞിന്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളോ എന്തെങ്കിലും ബാലൻസ് അവിടെ ബാലൻസ് പ്രൊഡക്റ്റ് അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കണോന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കി അതിന്റെ റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്
അതിന്റെ റിസൾട്ട് കിട്ടിയപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കുറച്ചും കൂടെ എന്തോ ഒരു പൊടി എന്തോ ഇരിപ്പുണ്ടെന്ന്, ഒരു പൊട്ട് പോലെ ഇരിപ്പുണ്ടാന്ന് പേടിക്കണ്ട, തന്നെ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നുമില്ല, വലുതായിട്ടില്ല, ഒരു പൊട്ട പോലെയുള്ള അത് തന്നെ പോയിക്കോളൂ.
അത് ഇവിടെ ഒരു മാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് ഈ ഒരു മാർക്ക് ചെയ്യുന്നതിനകത്ത് ചെറിയൊരു പൊട്ടുണ്ടായിരുന്നു, അത് തനിയെ പൊക്കോളൂ എന്ന് പറഞ്ഞാൽ ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ പോയത്
എന്തായാലും ഭാഗ്യമാണ് കാര്യം അത് തനിയെ പോയത്. ഇല്ലാന്നുണ്ടെങ്കിൽ D&C ഒക്കെ ചെയ്ത് ഭയങ്കര കോംപ്ലിക്കേഷൻ ഒക്കെ ആയി പോയേനെ. അതുകൊണ്ട് ഇത് വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് നീറ്റായിട്ട് കൈകാര്യം ചെയ്ത് ഞാൻ തന്നെ എന്റെ
തനിയെ പ്രസവം എടുത്ത്
കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും ഇപ്പൊ ഒരു കുഴപ്പമില്ല കേട്ടോ, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട്.
ഇപ്പൊ നല്ല രീതിയിൽ പോണ്. അപ്പൊ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി നമുക്ക് നല്ല കൊച്ചുണ്ടാകാൻ വേണ്ടി കുറെ വീട് നിറയെ കുട്ടികളെ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്ലാൻ അതാണ്, വീട് നിറയെ ഓടി നടക്കുന്ന ഒരു അംഗൻവാടി, അതാണ് നമ്മുടെ പ്ലാൻ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. പിന്നെ നമ്മൾ അതേപോലെ തന്നെ നമ്മളെ പുതിയൊരു ബിസിനസ് ഉണ്ട്. എന്തായാലും അത്യാവശ്യം നമ്മൾ കുറെ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ ഒരു ബിസിനസ്സാണ് നമ്മൾ എണ്ണയും കാര്യങ്ങളൊക്കെ.
അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം.
അപ്പൊ നമ്മൾ തുടങ്ങിയപ്പോ തന്നെ നല്ല നമുക്ക് കുറെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ പുതിയതായിട്ടുള്ള ആൾക്കാരൊക്കെ പറയാ, നമ്മൾ അറിയാത്തവരുടെ അടുക്കെ പറയാണ് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യണം.
പിന്നെ ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, ബിയേഡ് ഓയിൽ ഉണ്ട്.
ഹെയർ ഓയിലും ഉണ്ട്, ബിയേഡ് ഓയിലും ഉണ്ട്, എല്ലാം ഉണ്ട്. ആവശ്യമുള്ളവർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ കിട്ടും. നമ്മൾ ഇതിന്റെ ചിലവര് പറയും ഓണത്തിന്റെ ഇടയിൽ പുട്ട് വെച്ചോടോ എന്ന് പറയുന്നതാണ്. അങ്ങനെയല്ല, നമ്മൾ എന്തായാലും ഇതിന്റെ നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നിട്ട് നമ്മൾ അത്രയും വേദനയൊക്കെ സഹിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു ഇതാണ്.
നമ്മൾ ചെയ്തതാ.
അപ്പൊ നമുക്ക് എന്തായാലും എന്താണ് എന്ത് പറയൂല, നമ്മൾ പോരാട്ടമില്ല, നമ്മള് ഹാർഡ് വർക്കിംഗ് ചെയ്ത് ഈ ഒരു വിഷമഘട്ടത്തിൽ നമ്മൾ തളരാണ്ട് നിന്ന് ചെയ്ത ഒരു എണ്ണയൊക്കെയാണിത്.
പോരാട്ടവാ, ഹാർഡ് വർക്ക്.
അപ്പൊ നമ്മളെ നിന്ന് ഒത്തിരി പേര് മേടിക്കുന്നുണ്ട്. ഇനി ആവശ്യമുള്ളവർ നമ്മളൊക്കെ ബുക്ക് ചെയ്ത് മേടിക്കുക.
ഒരിക്കലും വിചാരിക്കരുത് ഇതിന്റെ ഇടയിൽ വേറൊരു പരിപാടിയാണെന്ന്. അങ്ങനെയല്ല, നമ്മൾ ഇത് പറഞ്ഞതിന്റെ ഇടയ്ക്ക് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ പറയും.
ഞങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലും നമ്മൾ ഈ ഒരു അന്ന് ഞാൻ ലൈവിൽ വന്നതും ഞങ്ങൾ ഈ ഉണ്ടാക്കിയതും ഈ സാധനങ്ങളൊക്കെ പറിക്കാൻ പോയതും എല്ലാം വേദന സഹിച്ചിട്ടാണ്.
ആ സമയത്തൊക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ചോണ്ടിരുന്നിട്ടുള്ള കാര്യങ്ങളാണ്, മനസ്സിലായോ?
കാര്യം എന്താണെന്ന് വെച്ചാൽ അബോർഷൻ ആയതിന്റെ പിറ്റേ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള കുറെ സാധനങ്ങളും അതും ഇതൊക്കെ
അല്ല, നമ്മൾ മാറി ഇരുന്നിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ചില്ലറ കാശൊക്കെ നമ്മളതിന്ന് പോയായിരുന്നു. അപ്പൊ ഇനിയും നമ്മൾ മാറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ചെലവും കാര്യങ്ങളും നോക്കാനായിട്ടൊന്നും ഒരു പട്ടിയും നമ്മളതിൽ കാശുണ്ടെങ്കിൽ ഒത്തിരി പേര് കാണും, കാശില്ലാന്നുണ്ടെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും നമുക്ക് തരത്തില്ല എന്ന് പറയുന്നത് കറക്റ്റാണ്. ആ അപ്പൊ നമ്മളതിൽ വരുമ്പോ എല്ലാവരും കാണും. അപ്പൊ എല്ലാരും ഈ ഡയലോഗും കൂടെ ഒന്ന് മനസ്സിൽ സൂക്ഷിച്ചേക്കണം.
ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പോഴും ഓർഡർ വന്ന് കിടപ്പുണ്ട്, ഒത്തിരി പേരുടെ ഓർഡർ വന്ന് കിടപ്പുണ്ട്.
ഒത്തിരി പേര് പറഞ്ഞു നമ്മളിങ്ങനെ ലൈവ് വന്നപ്പോ കാണിച്ചായിരുന്നു മൊത്തം ഇവിടെ ഇന്ന് പാക്കിംഗ് ആയിരുന്നു. നമ്മൾ ഉറങ്ങിയപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിയായിരുന്നു ഇന്ന്.
പിന്നെ അതെ,
അതുകൊണ്ട് നമ്മൾ എവിടെയും പോയൊന്നുമില്ല, കിടന്നുറക്കമായിരുന്നു.
കിടന്നുറക്ക
4 മണി, പിന്നെ 4 മണി കിടന്നുറങ്ങിയിട്ട് കുറച്ച് നമ്മളെ കൊറിയർ എടുക്കാൻ ഇവിടെ വന്നായിരുന്നു. അപ്പൊ അതും സെറ്റ് ചെയ്തിട്ട് പിന്നെയും മാറി കിടന്നുറങ്ങി. അപ്പൊ ഇന്ന് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ന് എന്തായാലും രാത്രി ലൈവിലും വരും.
ലൈവ് വരും.
അപ്പൊ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അന്ന് നമ്മൾ യൂട്യൂബ് തുടങ്ങിയപ്പോ തൊട്ടുള്ള നമ്മളെ സപ്പോർട്ട് ഇനി നമ്മുടെ ജീവിതകാലം മുഴുവൻ വേണം.
അതെ,
നമ്മളെ എല്ലാ ലൈഫിലുള്ള കാര്യങ്ങളും നമ്മൾ യൂട്യൂബിൽ അറിയിക്കുന്നതായിരിക്കും. അത് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മളെ വിഷമം കണ്ട് സന്തോഷിക്കുന്നവർക്ക് അവർക്കൊരു സന്തോഷവും ആയിക്കോട്ടെ. എല്ലാവരും അടിച്ചു പൊളിക്കട്ടെ, നിങ്ങളെ എൻജോയ് ചെയ്യും.
സങ്കടപ്പെടേണ്ടവര് സങ്കട.
പിന്നെ വേറൊരു കാര്യം, എല്ലാം മനസ്സിലുണ്ട് കേട്ടാ. Bye bye.